ഹലോ ഡിയേഴ്സ്, അടിപൊളിയായിട്ട് വരുന്ന കുറേ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാകും, അതുപോലെ വരുന്ന കുറേ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ അജ്രക്ക് വരുന്നുണ്ട്, മൂന്ന് ഇരുപത് മീറ്റർ അത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്, അതിൻ്റെ അജ്രക്ക് വരുന്നുണ്ട്. അതുപോലെ കോട്ടൻ്റെ മെറ്റീരിയൽസും വരുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ്. വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതിനായിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ കാണാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഒരു റണ്ണിങ് മെറ്റീരിയലാണ്. ഡെൽറ്റ ക്രഷിൻ്റെ റണ്ണിങ് മെറ്റീരിയലാണ്. ഇതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് കോഡ് സെറ്റുകൾ, അതുപോലെ തന്നെ ഗൗണ്, ഷോർട്ടായിട്ടുള്ള ടോപ്പുകൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഒരു സ്കൈ ബ്ലൂ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ഒരു മജന്ത കളറ്, അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട യെല്ലോ. ഇങ്ങനെ നാല് കളറുകളാണ് വരുന്നത്. ഇതിന് അൻപത്തി എട്ട് വീതി ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എത്ര മീറ്റർ ആണോ വേണ്ടത് അത് നമ്മളോട് പറയുക. ആ ഒരു അളവനുസരിച്ചായിരിക്കും നമ്മൾ കട്ട് ചെയ്തിട്ടായിരിക്കും ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരു മീറ്ററിന് എൺപത്തിനാല് രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ മിനിമം ഒരു രണ്ട് മീറ്ററൊക്കെ എടുക്കുമ്പോഴത്തേനും അത്യാവശ്യം ഒരു ടോപ്പ് തയ്ക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആളുകളുടെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. അപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നൊരു ടൈലറിനോട് ചോദിച്ചിട്ട് തന്നെ എത്ര മീറ്റർ വേണം, അമ്പത്തെട്ട് വീതിയുണ്ട്, അപ്പോൾ എത്ര മീറ്റർ വേണമെന്ന് ചോദിച്ചിട്ട് മാത്രം നമ്മളോട് അളവ് പറയുക. എന്നിട്ട് നിങ്ങൾ ഈ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന നാല് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല ഭംഗിയാണ് കേട്ടോ. കോഡ് സെറ്റാണെങ്കിലും ഒരേപോലെ ടോപ്പും പാൻറ്റും ഒരേപോലെ തയ്ച്ചിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഗ്രീനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, ലൈറ്റായിട്ട് വരുന്നൊരു ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. അതിൽ വലിയ രീതിയിലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലും കൂടാണ് ഇത്. എല്ലാവരും കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഗൗൺ ഉപയോഗിക്കുന്നവർ, പർദ്ദയ്ക്ക് പകരം ഗൗണായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഫുൾ സ്ലീവൊക്കെ വെച്ച് തയ്ച്ചാലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷനാണ്. ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ബോത്ര എന്ന് പറയുന്നത് ഡി സി എം പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കുറേ പേർക്കൊക്കെ അറിയാം, എങ്കിലും അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അതുപോലെ കളർ ഫെയ്ഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നാല് കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ തീർന്നു പോയൊരു ഐറ്റം കേട്ടോ.
അതുപോലെ അടുത്തതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. നിങ്ങൾക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോൾ ഓണത്തിനൊക്കെ ബ്ലൗസായിട്ടോ അല്ലെങ്കിൽ ധാവണിയുടെ ബ്ലൗസായിട്ടോ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളി. അതുപോലെ തന്നെ ഇപ്പം ആൺകുട്ടികൾക്ക് ഷർട്ട്, വലിയ ആണുങ്ങൾക്ക് ഷർട്ടൊക്കെ ആയിട്ട് ഇത് തയ്ക്കാറുണ്ട്. അങ്ങനത്തെ കുറേ ട്രെൻഡായിട്ട് ഇപ്പം വരുന്നുണ്ട്. അതിനൊക്കെ പറ്റിയൊരു ടൈപ്പിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരിക്കും പെർ പീസിൻ്റെ റേറ്റ് വരിക. അതുപോലെ നിങ്ങൾ മിനിമം ഫൈവ് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ വെച്ചായിരിക്കും ഈ ഒരു മെറ്റീരിയൽ കിട്ടുക. അഞ്ച് പീസിൽ താഴെയാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഒരു പീസിന് റേറ്റ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റും ഡി ടി ഡി സിയുമാണ് കൊറിയറായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ആദ്യം തന്നെ നമ്മളോട് പറയുക. പോസ്റ്റിലാണെങ്കിൽ വൺ വീക്കിൻ്റെ ഒരു താമസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഡി ടി ഡി സി ആണെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസത്തിൻ്റെ താമസം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, നിങ്ങളുടെ അടുത്തുള്ള ഫെസിലിറ്റി ഏതാണോ അതനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് തരാനായിട്ട് എളുപ്പമുള്ളത് ഏതാണോ അത് തന്നെ നോക്കി നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാൾക്ക് ഇതുപോലെ പോസ്റ്റിൽ അയച്ചു കൊടുത്തിട്ട് അവർക്ക് അവരത് എത്തിച്ചു കൊടുത്തില്ല. അപ്പോൾ അവർ പറയുന്നത് വലിയ പാഴ്സലുകളൊന്നും വീട്ടിൽ വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള റൂളില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം പോസ്റ്റ് ഓഫീസിലില്ല. ഞാൻ പോസ്റ്റ് ഓഫീസിൽ തിരക്കി അത് കൊണ്ടുപോയി തന്നെ കൊടുക്കേണ്ടതാണ്. പിന്നെ മാനുഷിക പരിഗണന വെച്ചിട്ട് വേണമെങ്കിൽ അവരോട് പറയാം, വെയിറ്റുള്ള സാധനമാണ്, നിങ്ങൾ വന്ന് എടുക്കാമോ എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ പോയി എടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം അത് പിന്നീട് നമുക്കൊരു കംപ്ലൈൻ്റായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ അടുത്ത് പെട്ടെന്ന് കിട്ടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിയില്ല. നിങ്ങളുടെ ഏരിയയിലുള്ള പോസ്റ്റ് ഓഫീസ് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഡി ടി ഡി സി എങ്ങനെയാണെന്നോ ഒന്നും നമുക്കറിയാൻ കഴിയില്ല. നമ്മളിവിടുന്ന് പാഴ്സൽ അയക്കുന്നു, അത് നിങ്ങളുടെ കയ്യിൽ ഏത് തരത്തിലാണോ പെട്ടെന്ന് എത്തുക ആ ഒരു രീതി തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. നല്ല അടിപൊളി ഡിസൈൻസാണ് വരുന്നത്. ഒന്നും തന്നെ മിസ് ചെയ്യരുത്. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു പോൾക്കാ ഡോട്ട്സ് പോലെ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലത്തെ നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നപ്പോൾ നമുക്ക് നല്ല ഡിമാൻഡായിരുന്നു. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടായിരിക്കും ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വരിക. സെൻട്രലിൽ ആ ഒരു ഡോട്ടായിരിക്കും വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ആ ഒരു ഡിസൈൻ വരുന്ന രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. റെഡ്, ബ്രൗൺ കളറ്, അതുപോലെ തന്നെ നേവി ബ്ലൂ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലാക്ക് കളറുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ചില നേവി ബ്ലൂ കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നും, അതൊന്നും ബ്ലാക്ക് അല്ല. ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കുകയും ചെയ്യരുത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക കേട്ടോ, എങ്കിലേ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നമുക്ക് അയക്കുമ്പോൾ നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് പറയുന്നതാണ്. ആ ഒരു പേയ്മെൻറ്റ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിരുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷേ അന്ന് ഈ ഒരു കളർ ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പലരും ഇത് കോഫി കളറാണെന്നാണ് ഓർത്തിരിക്കുന്നത്. പക്ഷേ ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇതും പർച്ചേസ് ചെയ്യാം. ഇതിനും സെയിം ഹോൾസെയിൽ റേറ്റ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. അതുപോലെ ഇത് ബോത്ര ബ്രാൻഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റെഡും കോഫി കളറുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പേയ്മെൻറ്റ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ അത് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് ഓർഡേഴ്സാണ് നമുക്കിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്നെക്കൊണ്ട് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓർഡേഴ്സ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഡിലേ ആകാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൽ മീറ്ററിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷനാണ്. ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം. ഇതിൻ്റെ ഒരു പീസിനായിരിക്കും ഹോൾസെയിലായിട്ട് നൂറ്റി എഴുപത്തഞ്ച്, രണ്ട് പീസിനാകുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെ റേറ്റ് വരും. നിങ്ങൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റിലൊക്കെ വ്യത്യാസം വരും. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് വരിക എന്ന് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇതുപോലത്തെ കൊണ്ടുവന്നിരുന്നു. അന്ന് നമുക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. അത് പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്തു. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഈ ഒരു മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷനായിരിക്കും ഇനിയുള്ള വീഡിയോസിലൊക്കെ കൊണ്ടുവരിക. കാരണം അതിന് നമുക്ക് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡി സി എം ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഫോട്ടോസ് വേണ്ടവർ ചോദിച്ചാൽ മതി. അത് ഏത് അളവിൻ്റെ ആണെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം പറയുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ അയക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് മനസ്സിലാകത്തില്ല. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ ഡി സി എമ്മിൽ തന്നെ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയൽസാണ്. നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഞ്ഞ കളറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞയ്ക്ക് നമുക്ക് നല്ല ഡിമാൻഡാണ് എപ്പോഴും. എപ്പം വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ മഞ്ഞയൊക്കെ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ ഇതിലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന് റേറ്റ് വരുന്നത് ഹോൾസെയിലായിട്ട് വരുമ്പോൾ നൂറ്റി അറുപത്തെട്ട് രൂപയായിരിക്കും. മിനിമം അഞ്ച് പീസിലാണ് വരുന്നതെങ്കിൽ നൂറ്റി എഴുപത്തെട്ട്, അഞ്ച് പീസിൽ താഴെയാണെങ്കിൽ നൂറ്റി എൺപത്തെട്ട് രൂപ ഒരു പീസിന് റേറ്റ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇതിനകത്തൊരു സ്ക്വയർ ടൈപ്പ് പോലത്തെ ഒരു ലൈൻ പോലെ അകത്ത് പോകുന്നുണ്ട്. അതിൻ്റെ പുറത്തായിരിക്കും ആ ഒരു ഫ്ലോറൽ ഡിസൈൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്റർ തന്നെയാണ്, ഡി സി എം ബ്രാൻഡുമാണ് വരുന്നത്. ഇതിൻ്റെ അഞ്ച് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആയിരിക്കും കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഓൾറെഡി സോൾഡ് ഔട്ടായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ എല്ലാം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പിന്നീട് നിങ്ങൾ കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞാൽ എനിക്ക് ഒരു മറുപടിയും പറയാനായിട്ട് പറ്റത്തില്ല. കാരണം നേരത്തെ പോലെ അല്ലല്ലോ നമുക്കിപ്പോൾ വരുന്ന ഓർഡേഴ്സ്. എനിക്ക് നോക്കി തീർക്കണമെങ്കിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം വേണം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഗൗരവ് ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ നല്ല അടിപൊളി ഒരു ഡിസൈൻ കേട്ടോ. ഒരു വെറൈറ്റി. നമ്മളെപ്പോഴും കളറിനകത്ത് കൊണ്ടുവരുന്നത് ഇത് നേരെ തിരിച്ച് വൈറ്റിലാണ് ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആകും കേട്ടോ. കോഡ് സെറ്റിനൊക്കെ പറ്റും കേട്ടോ. അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. അഞ്ച് കളേഴ്സ് ഇതിനകത്തും വരുന്നുണ്ട്. ബ്ലാക്ക്, ഓറഞ്ച്, ബ്ലൂ, മജന്ത, അതുപോലെ ഒരു ഗ്രീൻ, മഞ്ഞയും ഗ്രീനും കൂടെ ചേരുന്നൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. അഞ്ച് പീസിലാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച്, അഞ്ച് പീസിൽ താഴെയാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റ് വരും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഇത് വരുന്നത് നേവി ബ്ലൂ കളറാണ്. ബ്ലാക്ക് ഒന്നും നമുക്കില്ല, നേവി ബ്ലൂ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ ചിലർക്ക് ബ്ലാക്കായിട്ടൊക്കെ തോന്നും, ബ്ലാക്ക് അല്ല കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, ഡി സി എമ്മിൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്ന കളേഴ്സാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു വലിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി സ്പീഡിലാണ് വിട്ടേക്കുന്നത്. കാരണം ഒത്തിരി വലിയ വീഡിയോ ആകുമ്പോൾ നിങ്ങൾ കാണത്തുമില്ല, പിന്നെ അതെനിക്ക് തന്നെ ബുദ്ധിമുട്ടാവുകൊണ്ട് ഇച്ചിരി സ്പീഡിൽ ഓടിച്ചാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു പാകിസ്ഥാനി മോഡൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. മൂന്ന് കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് ഏതൊക്കെയാണെന്നൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നിങ്ങൾ നമുക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരിക്കും ഹോൾസെയിലായിട്ട് വരുന്ന റേറ്റ്. മിനിമം പത്ത് പീസ് എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുക. മിനിമം അഞ്ച് പീസാണ് എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് രൂപയാകും. അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഒരു പീസിന് റേറ്റ് വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ പേയ്മെൻറ്റ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുക. അതുപോലെ സ്ഥിരമായിട്ട് നമുക്ക് നമ്മളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അറിയാവുന്ന കുറേ ആളുകളുണ്ട്. അവരാരും നേരത്തെ കയറി പേയ്മെൻറ്റ് ചെയ്യരുത്. നമ്മൾ മെറ്റീരിയൽസ് ഉണ്ട്, അവൈലബിൾ ആണ്, ഓക്കെ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലാതെ നേരത്തെ ചെയ്യരുത്. ചിലർ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ ഓരോ മെസ്സേജുകളും ഇങ്ങനെ നോക്കി നോക്കി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മെറ്റീരിയൽസ് കിട്ടണമല്ലോ. അപ്പോൾ ആദ്യാദ്യം വരുന്ന മെസ്സേജുകളായിരിക്കും നമ്മൾ നോക്കുക. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അതിൻ്റെ പുറത്ത് പുറത്ത് വീണ്ടും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് മുകളിലേക്ക് നിങ്ങളുടെ മെസ്സേജ് മുകളിലേക്ക് പോകും. പിന്നെ നിങ്ങൾ ബാക്കിയുള്ള മെസ്സേജുകളെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ മെസ്സേജ് കാണത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ആദ്യമേ ഫോട്ടോസ് അയച്ചിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഓരോ മെസ്സേജും നോക്കി നോക്കി റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേയും കൊണ്ടുവന്നിട്ടുണ്ട്. റിംസിം നമുക്ക് നല്ല സെയിലുള്ളൊരു ഐറ്റംസാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് റീസ്റ്റോക്ക് ഇപ്പോഴും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഇത് മാത്രമാണ് ഇപ്പോൾ കിട്ടിയത്. ഇതിനും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ തന്നെയായിരിക്കും ഹോൾസെയിലായിട്ട് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ അത് വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. നിങ്ങളാരും കോൾ വിളിക്കരുത്. കോൾ വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യത്തില്ല. നമ്മൾ ആ ഒരു ടൈമിൽ നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കോൾ എടുത്ത് നമുക്ക് സംസാരിക്കാനായിട്ടുള്ളൊരു ടൈം കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് മാത്രം അയയ്ക്കുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൽ വരുന്ന മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ്. നല്ല അടിപൊളി ഡിസൈൻസാണ്. നമ്മളെപ്പോഴും ഇതുപോലുള്ള വലിയ പ്രിൻറ്റുകൾ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത്. നല്ല കുറേ കളറുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. നമ്മൾ അജ്രക്ക് എന്ന് പറയുമ്പോൾ ഒരു മൂന്നോ നാലോ കളേഴ്സേ അതിൽ വരത്തുള്ളൂ. ഇതിലൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് നോക്കിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ അത് വേഗം തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസാണ് വരുന്നത്. ഒരുപാട് കളേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സാണ് ഇപ്പം വരുന്നത്. പണ്ട് വരുന്ന പോലെയല്ല. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇപ്പം നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അത് നിങ്ങളൊന്ന് നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ സ്റ്റാറ്റസൊക്കെ വെക്കാറുണ്ട്. ഞാൻ കുറേ ആളുകൾ പറയാറുണ്ട് മെസ്സേജിന് റിപ്ലൈ തരാറില്ല. മനഃപൂർവ്വം തരാത്തതല്ല, കാരണം ഓരോ മെസ്സേജുകളും നോക്കി നോക്കി വരണ്ടേ. അപ്പോൾ റിപ്ലൈ നമുക്ക് വൈകാറുണ്ട്. ഇന്ന് അയക്കുന്ന മെസ്സേജിനൊക്കെ ചിലപ്പോൾ നാളെ ആയിരിക്കും ഞാൻ റിപ്ലൈ കൊടുക്കുക. കാരണം ഓരോന്നും നോക്കി അവരുടെ ഓർഡർ എടുത്ത് എല്ലാം ചെയ്ത് വരുമ്പോഴത്തേനും ആ ഒരു ടൈം പോകും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മക്കളുടെ കാര്യം നോക്കാനോ എന്തിനെങ്കിലുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്കും ഒക്കെ നമ്മളൊന്ന് ഇറങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു ടൈം അത്രയും ഡിലേ ആയി പോവും. അങ്ങനെ വരുന്നതുകൊണ്ടാണ് നമ്മൾ മെസ്സേജിന് റിപ്ലൈ തരാനായിട്ട് വൈകുന്നത്. അതുപോലെ ഓരോരുത്തർക്കും നമ്മൾ ഓർഡർ എടുത്തെടുത്തെടുത്ത് വന്ന് ബാക്കിയുള്ള അടുത്ത ആളുകളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ചില മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കുക. കുറേ ആളുകൾക്കൊക്കെ അറിയാം ഞാൻ തനിയെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ളത്. കുറേ ആളുകൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ സപ്പോർട്ട് നമുക്കുണ്ട്. പിന്നെ പുതുതായിട്ട് വരുന്ന കുറച്ച് കസ്റ്റമേഴ്സിനായിരിക്കും ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ നല്ല അടിപൊളി മംഗളം ഗോൾഡിൻ്റെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. മിസ് ചെയ്യരുത് ആരും തന്നെ. ഇതുപോലത്തെയൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ, പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് എന്നോട് പറയല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ വാങ്ങിക്കും. നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. വലിയ പ്രിൻറ്റിൽ വരുന്നൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാങ്ങിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കുറേ ദിവസമായിട്ട് കാണുന്നുണ്ട്, അതിലൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ തരാത്തതിൽ ആരും പരിഭവം കാണിക്കരുത്. എല്ലാവർക്കും ഞാൻ പയ്യെ ആണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വ്യക്തമായിട്ട് തന്നെ പറയുക. അതിൻ്റെ റേറ്റ് നമ്മൾ ഓൾറെഡി പറയുന്നതായിരിക്കും. ആ ഒരു റേറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ പേയ്മെൻറ്റും ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ബാങ്ക് ബാങ്ക് ട്രാൻസ്ഫറുകൾ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇതും മൂന്ന് ഇരുപതിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ കുറച്ച് പീസുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാലൻസ് വന്നിരിക്കുന്ന മെറ്റീരിയൽസാണിത് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേർക്ക് കിട്ടാതൊക്കെ വന്നപ്പോഴത്തേന് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസൊക്കെ നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് മെറ്റീരിയൽസൊക്കെ നമുക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പം നമുക്ക് വരുന്നുണ്ട്. നമുക്കൊരു അൻപത് പീസ് വരെയുള്ള ഓർഡേഴ്സൊക്കെ മാഷാ അല്ലാ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസൊക്കെ പോകും. അതുകൊണ്ട് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പുതുതായിട്ട് വരുന്ന ആളുകളുമുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മൾ റിപ്ലൈ തന്ന് മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ച് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.